ഇസ്ലാമിക സയൻസിന്റെ ഏറ്റവും പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി അറബി ലോകത്ത് Abu Ali al Husain ibn Abdullah ibn Sina എന്നും പാശ്ചാത്യ ലോകത്ത് അവിസന്ന എന്നും അറിയപ്പെടുന്ന ഇബ്ൻ സിനയെപ്പറ്റിയാണ്. ഇസ്ലാമിക സുവർണയുഗത്തിന്റെ അതുല്യ പ്രതിഭകളിൽ ഒരാളായിരുന്നു ഇബ്ൻ സിന. വൈദ്യശാസ്ത്രം, തത്വചിന്തശാസ്ത്രം, സാഹിത്യം എന്നിവയിലൊക്കെ ഇദ്ദേഹം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. മധ്യയുഗ മഹാമനസ്സായ ഇബ്നു സീനയുടെ ജീവിതവും രചനകളും അറബി, യൂറോപ്യൻ, ഏഷ്യൻ ലോകങ്ങൾക്കൊപ്പം ആഗോള ബൗദ്ധിക രംഗത്തും വലിയ സ്വാധീനം ചെലുത്തി. തൊള്ളായിരത്തി എൺപതിൽ ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയ്ക്ക് സമീപം അഫ്ഷാനയിൽ ഇബ്നു സീന ഒരു പ്രഗത്ഭ വിദ്യാർത്ഥിയായാണ് ജനിച്ചത്. ഇദ്ദേഹം പത്താം വയസ്സിൽ തന്നെ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കി. ഗണിതശാസ്ത്രം, നാച്ചുറൽ സയൻസ്, തർക്കശാസ്ത്രം, ആകാശഗതിശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ പ്രാവീണ്യം നേടി. വൈദ്യശാസ്ത്ര പഠനം തുടങ്ങി പതിനാറാം വയസ്സിൽ തന്നെ അദ്ദേഹം ഒരു വൈദ്യനാവുകയും ചെയ്തു. പതിനെട്ടാം വയസ്സിൽ സമാനിത രാജാവായ നൂഹ് ഇബ്ൻ മൻസൂരിന്റെ രോഗം വിജയകരമായി ചികിത്സിച്ച് ഒരു വലിയ അംഗീകാരം നേടുകയും ഈ വിജയം രാജകീയ ഗ്രന്ഥശാലയിലെ അപൂർവ ഗ്രന്ഥങ്ങളിലെത്താനുള്ള അവസരവും ഇദ്ദേഹത്തെ പ്രാപ്തനാക്കുകയും ചെയ്തു. തത്വചിന്തയിലെയും ദാർശനിക മേഖലയിലെയും ഇബ്നു സീനയുടെ സംഭാവനകൾ അനന്യമാണ്. കിതാബ് അൽ ഷിഫ അഥവാ the book of healing എന്ന ഗ്രന്ഥം തർക്കശാസ്ത്രം, പ്രകൃതിശാസ്ത്രം, ഗണിതശാസ്ത്രം, മെറ്റാഫിസിക്സ് എന്നിവയടങ്ങിയ ഒരു എൻസൈക്ലോപീഡിയയാണ്. ആന്റിക് ഗ്രീക്ക് ചിന്തകളെ ഇസ്ലാമിക മതചിന്തയുമായി ചേർത്താണ് അദ്ദേഹം ഈ രചനകൾ നടത്തിയത്. കിതാബ് അൽ ഷിഫ നാലു പ്രധാന മേഖലകളായി വിഭജിച്ചിരിക്കുന്നു. ലോജിക്ക് നിഗമനശാസ്ത്രത്തെക്കുറിച്ചും വാദത്തിന്റെ ശരിയായ രീതിയെക്കുറിച്ചും വിശദീകരിക്കുന്നു. ഫിലോസഫി മനുഷ്യജീവിതത്തിന്റെയും ആഗോള സത്യങ്ങളുടെയും സംവാദങ്ങൾ. ഗണിതശാസ്ത്രം സംഖ്യാശാസ്ത്രവും ജ്യോതിശാസ്ത്രവും ഉൾക്കൊള്ളുന്നു. പ്രകൃതിശാസ്ത്രം അഥവാ നേച്ചുറൽ സയൻസ് രസതന്ത്രവും ജൈവശാസ്ത്രവും വിശദീകരിക്കുന്നു. ആന്റിക് ഗ്രീക്ക് ചിന്തകളെ ഇസ്ലാമിക മതചിന്തയുമായി ചേർത്താണ് അദ്ദേഹം ഈ രചനകൾ നടത്തിയിരിക്കുന്നത്. ഇബിൻ സിനയുടെ ഗ്രന്ഥങ്ങൾ മലയാള ചിന്തയിലും അകന്നുപോകുന്നില്ല. ശാസ്ത്ര തത്വചിന്ത സംബന്ധിച്ച സംവാദങ്ങളിലും വിശകലനങ്ങളിലും ഈ കൃതിയുടെ ആശയങ്ങൾ ശ്രദ്ധേയമാണ്. കേരളത്തിലെ പല ബുദ്ധിജീവികളും ഇബിൻ സിനയുടെ ആശയങ്ങൾ ചർച്ച ചെയ്യുകയും പ്രചാരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ദാർശനിക ചിന്തകളിൽ പ്രധാനമായതും ഏറെ പ്രശസ്തമായതും അസ്തിത്വത്തിന്റെയും അതിന്റെ ആവശ്യകതയുടെയും ദർശനമാണ്. ലോകത്തിൽ എല്ലാ വസ്തുക്കളും സാധ്യതകളാൽ മൂടപ്പെട്ടവയാണ് എന്നും അവയ്ക്ക് അസ്തിത്വമുള്ളതിനുള്ള കാരണം ആവശ്യകമായ സത്യമായ ഒരു നെസസറി എക്സിസ്റ്റൻസ് ഒരു ദൈവമാകുന്നു എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വാദം. അദ്ദേഹം മനസ്സിനെ കൃഷി, ജീവി, ബൗദ്ധികം എന്നീ മൂന്ന് ഘടകങ്ങളായി വേർതിരിച്ചു. തൂങ്ങുന്ന മനുഷ്യൻ എന്ന അദ്ദേഹത്തിന്റെ ചിന്താ പരീക്ഷണം ബൗദ്ധികതയിലും സ്വയം ബോധത്തിന്റെ അടിസ്ഥാനപരമായ ചർച്ചകളിലും ഏറെ സ്വാധീനം ചെലുത്തി. വൈദ്യശാസ്ത്രം. എക്കാലത്തെയും പ്രശസ്തമായ ഗ്രന്ഥമായ അൽ കാനൂൺ ഫി അൽ തിബ് ഇബ്ന് സീനയുടെ ഏറ്റവും പ്രശസ്തമായ രചനയാണ് ഇത്. അൽ കാനൂൺ ഫി അൽ തിബ് അഥവാ the Canon of medicine അഞ്ച് ഭാഗങ്ങളായി ഘടിപ്പിച്ചു ഗ്രീക്ക്, റോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക വൈദ്യശാസ്ത്ര പരമ്പരകൾ ചേർന്ന ഒരു ഗ്രന്ഥം കൂടിയാണ്. അൽ കാനോൺ ഉൾക്കൊള്ളുന്ന പ്രധാന വിശേഷതകൾ നമുക്ക് പരിശോധിക്കാം. ഒന്ന്. രോഗങ്ങൾ ശ്രേണിപരമായി വിവരിക്കൽ. രോഗങ്ങളുടെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, ചികിത്സകളുടെ വിശദമായ വിശദീകരണങ്ങൾ നൽകിയിരുന്നു. ഒരു മെഡിക്കൽ എൻസൈക്ലോപീഡിയ പോലെ ചിട്ടപ്പെടുത്തിയും രേഖപ്പെടുത്തിയും ഈ ഗ്രന്ഥം മറ്റു വൈദ്യശാസ്ത്രന്മാർക്കും പിന്നീട് സഹായകമായി. അടുത്തത് ഫാർമകോളജി അഥവാ മരുന്ന് പട്ടിക. ഔഷധങ്ങൾ അവയുടെ ഗുണങ്ങൾക്കൊപ്പം വിശദീകരിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തു. അടുത്തത് സാനിറ്റേഷൻ. രോഗനിർണയത്തിൽ ജലദോഷങ്ങൾ, ശുദ്ധിവിദ്യ എന്നിവയുടെ പ്രാധാന്യം എടുത്തുകാട്ടുകയും കോവിഡ് പോലുള്ള മാരക വൈറസുകളെ പ്രതിരോധിക്കാൻ സാനിറ്റൈസേഷനും ക്വാറന്റൈനും ആദ്യമായി മുന്നോട്ടുവെച്ചതും ഇദ്ദേഹം തന്നെയാണ്. ഈ ഗ്രന്ഥം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ലാറ്റിനിലേക്ക് പരിഭാഷപ്പെടുത്തിയതോടെ യൂറോപ്പിലും വലിയ പ്രാധാന്യം നേടി. പതിനേഴാം നൂറ്റാണ്ടുവരെയായി വൈദ്യശാസ്ത്രത്തിലെ ഒരു പഠനഗ്രന്ഥമായാണ് ഇത് ഉപയോഗിച്ചത്. ഇന്നും ഈ ഗ്രന്ഥം ഒരു റഫറൻസ് ബുക്കായി മെഡിക്കൽ ലോകം വിലയിരുത്തുന്നു. ഇബ്ൻ സീന ശാസ്ത്രത്തിന്റെ മറ്റു മേഖലയിലും വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആകാശഗതിശാസ്ത്രം അഥവാ aerospace navigation science. Ibn Sina പുറപ്പെടുവിച്ച സഞ്ചാരത്തിന്റെ തത്വശാസ്ത്രം അരിസ്റ്റോട്ടിലസിന്റെ പ്രവൃത്തികളിലായുള്ള നിർമ്മാണത്തെ അടിസ്ഥാനമാക്കിയാണ് രൂപപ്പെട്ടത്. അതിലൂടെ ശാരീരിക സഞ്ചാരത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ അദ്ദേഹം സുതാര്യമായി വിശദീകരിച്ചു. സമയവും സഞ്ചാരവും ആയ വിഷയത്തിൽ നടത്തിയ ചർച്ചകളിലൂടെ അദ്ദേഹം സഞ്ചാരം, ശക്തി എന്നിവയെക്കുറിച്ചുള്ള തന്റെ റിസർച്ചിൽ യാന്ത്രികശാസ്ത്രത്തിന്റെ പിന്നീടുള്ള പഠനങ്ങൾക്ക് തത്വശാസ്ത്രപരമായ അടിസ്ഥാനമായി പ്രവർത്തിച്ചു. ഈ തത്വശാസ്ത്രം വിമാനങ്ങളുടെ പറപ്പിലേക്കും പ്രോപ്പൽഷൻ പ്രക്രിയയിലേക്കും ഉൾപ്പെടെയുള്ള ബലങ്ങളെ മനസ്സിലാക്കുന്നതിൽ എയർസ്പേസ് എഞ്ചിനീയറിംഗിനുള്ള അടിസ്ഥാനമായി മാറുകയും ചെയ്തു. ഇദ്ദേഹം അന്തരീക്ഷ പദാർത്ഥങ്ങൾ പഠിക്കുകയും പിന്നീട് ഗ്രീക്ക് തത്വചിന്തകനായ ടോളമിയുടെ തിയറിയെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചലനം, ശക്തി എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ച് ഗവേഷണം നടത്തി. ഇബ്നു സീനയുടെ സ്പേസ്, സമയത്തെക്കുറിച്ചുള്ള ദാർശനിക ആശയങ്ങൾ ഇസ്ലാമികവും പാശ്ചാത്യവുമായ ചിന്തയിലുണ്ടായിട്ടുള്ള സ്വാധീനത്തിൽ പ്രധാനപ്പെട്ടവയാണ്. പ്രത്യേകിച്ച് അരിസ്റ്റോട്ടിലസിന്റെ ദാർശനികതയെ ഇസ്ലാമിക തത്വശാസ്ത്രവുമായി സംയോജിപ്പിച്ചതിന്റെ ദീപ്തിയിൽ. പ്രസ്ഥാനവും മാറ്റവും സംബന്ധിച്ചിരുന്നാണ് ഇബ്നു സീന സമയത്തെപ്പറ്റി പഠനങ്ങൾ നടത്തിയിരുന്നത്. ഇത് പിന്നീട് ഇസ്ലാമിക തത്വശാസ്ത്രജ്ഞന്മാരായ ഇബ്ൻ റുഷ്ദ് എന്നിവരെയും പാശ്ചാത്യ ചിന്തകന്മാരെയും പ്രത്യേകിച്ച് റിനൈസൻസ് കാലഘട്ടത്തിൽ ബാധിച്ചിരുന്നു. അവയുടെ ആശയങ്ങൾ സ്പേസ്, സമയത്തിന്റെ തത്വശാസ്ത്രത്തിൽ പിന്നീട് നടത്തിയ വളർച്ചകൾക്കും അടിസ്ഥാനമായി കണക്കാക്കുന്നു. പ്രത്യേകിച്ച് ഐസക് ന്യൂട്ടൺ, ആൽബർട്ട് ഐൻസ്റ്റീൻ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ ഈ ആശയങ്ങളെ ആധുനിക ശാസ്ത്രപരമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പുനഃപരിശോധിച്ചപ്പോൾ ശരിവെക്കുകയും ചെയ്തു. കെമിസ്ട്രി തത്വങ്ങളിൽ കാര്യക്ഷമമായ പരീക്ഷണങ്ങൾ നിർദ്ദേശിക്കുകയും ആൽക്കെമിയുടെ ചിന്തകളെ എതിർക്കുകയും ചെയ്തു. ഇബ്നു സീന രാസമാറ്റങ്ങളെ ഭൗതികശാസ്ത്രം പോലെ സംഭവിക്കുന്നതായി ചിന്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ രാസമാറ്റങ്ങളും അവയുടെ പ്രക്രിയകളും എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നു മെറ്റാമോർഫോസിസുകൾ സംബന്ധിച്ചുള്ള ആദ്യത്തെ അവലോകനങ്ങളിലൊന്നായി അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അവസാന കാലഘട്ടം. രാഷ്ട്രീയ അസ്ഥിരതയാൽ അടയാളപ്പെട്ട ജീവിതമായിരുന്നു ഇബ്നു സീനയുടേത്. വിവിധ രാജവീട്ടുകളിൽ വൈദ്യനായും ഉപദേഷ്ടാവായും പ്രവർത്തിച്ചു. എന്നാൽ നിരവധി ആഗോള പ്രതിഭകളെപ്പോലെ അദ്ദേഹത്തിനും പലതും കടന്നുപോകേണ്ടി വന്നു. തന്റെ ആരോഗ്യപ്രശ്നങ്ങളെയും മറികടന്ന് അദ്ദേഹത്തിന്റെ രചനകൾ അവസാന നിമിഷം വരെ അദ്ദേഹം തുടർന്നു. ആയിരത്തി മുപ്പത്തിയേഴ് ഇൽ ഹമദാനിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. ഇബ്നു സീന അറബി സുവർണയുഗത്തിന്റെ ചൈതന്യത്തിന് ഉത്തമമായ ഉദാഹരണമാണ്. വൈദ്യശാസ്ത്രം, തത്വചിന്ത, ശാസ്ത്രം എന്നിവയിലൂടെ ഇദ്ദേഹം മനുഷ്യവിജ്ഞാനത്തിന്റെ പശ്ചാത്തലത്തിൽ ശാശ്വതമായ ഒരു അടിത്തറ സൃഷ്ടിച്ചു. അറിവ് കൊണ്ടുള്ള മുന്നേറ്റം എങ്ങനെയാകാമെന്ന് തെളിയിച്ച മഹാനായ ഇദ്ദേഹം ഇന്നും ലോകത്താകമാനമുള്ള ഗവേഷകർക്ക് വലിയൊരു പ്രചോദനമാണ്. ഇസ്ലാമിലെ മഹത്തായ തത്വചിന്തകരിൽ വളരെ വിശദമായും പൂർണ്ണമായും ഒരു തത്വചിന്താപദ്ധതി രൂപീകരിച്ച ഏക വ്യക്തിയാണ് ഇബ്ൻ സിന. ആ സമ്പ്രദായം പല നൂറ്റാണ്ടുകളോളം ഇസ്ലാമിക തത്വചിന്തയുടെ പാരമ്പര്യത്തിൽ പ്രാധാന്യമുള്ളതായി നിലനിന്നു. കാരണം ആ സമ്പ്രദായം അസാധാരണമായ മൗലികതയോടെ ചിന്താഗതിയും നിർദ്ദേശങ്ങളും മുന്നോട്ടുവെച്ച ഒരു പ്രതിഭാതുല്യമായ ആത്മാവിന്റെ പ്രത്യേകതകളെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ഇത് അദ്ദേഹത്തിന് അലക്സാണ്ട്രിയൻ സംസ്കാരത്തിന്റെ നിരന്തരം വാദിക്കുന്ന ശുദ്ധമായ യുക്തിവാദ ബൗദ്ധിക പാരമ്പര്യത്തെ പുനർരൂപീകരിക്കാൻ ശ്രമിക്കാൻ സഹായിച്ചു.
ഇക്കാര്യത്തിൽ അദ്ദേഹം അതിന്റെ പ്രസക്തമായ പാരമ്പര്യാവകാശിയായും ഇസ്ലാമിക മതപദ്ധതിയുടെ ഒരു പരിധിയുള്ള മുൻഗാമിയുമായി തീർന്നു.